ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഡയറ്റ് നോക്കുന്നവർക്കും കുട്ടികൾക്കും അതുപോലെ ഉച്ചയ്ക്കും രാത്രിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി മീലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാലൊക്കെ എടുത്തിട്ടുണ്ട്. അത് 2-3 പ്രാവശ്യം നന്നായി കഴുകി അതിലത്തെ മണ്ണൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഈ വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള പാലക്ക് ഇതിലേക്ക് ഇടുക. എന്നിട്ട് 1-2 മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഈ പാലക്ക് ഇട്ടിട്ട് 1-2 മിനിറ്റ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ പാലക്കും മുളകും വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അത് തണുക്കാനായിട്ട് വെക്കണം. തണുത്തതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരയ്ക്കുന്ന സമയത്ത് അതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, ഇത് മാത്രം ഇട്ടിട്ട് അരച്ചാൽ മതി. അത് നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇപ്പോൾ അതാ നമ്മളിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമ്മളെപ്പോഴാണോ സാലഡ് ഉണ്ടാക്കുന്നത് ആ സമയത്ത് നമുക്കിത് എടുത്തിട്ട് ഉപയോഗിക്കാം. ഇനി സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറി എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളൻകിഴങ്ങ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, കോണ്, കുറച്ച് പച്ച പട്ടാണി എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു കഷ്ണം കയ്പ്പയ്ക്ക, പിന്നെ ഇടിച്ചക്കയുടെ 1-2 പീസും കൂടി എടുത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇടുക. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, 1/4 ഗ്ലാസ് വെള്ളവും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടിയും ചേർത്തിട്ട് കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതി, അധികം വെന്തുടയാൻ പാടില്ല. അതുപോലെ പച്ചക്കറിയൊക്കെ അധികം വെന്തുടയുന്ന പച്ചക്കറി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ അതാ പച്ചക്കറിയൊക്കെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർക്കാവുന്നതാണ്. ഞാൻ നെയ്യാണ് എടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 തവി പാലക്ക അരച്ചതും കൂടിയും ചേർത്തിട്ട് ഒന്നുകൂടി അത് വഴറ്റിയെടുക്കണം. 1-2 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും, ആ വെള്ളത്തോടു കൂടി അതിൽ ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഈ പാത്രം ഒന്ന് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് ഈ പച്ചക്കറി ഒന്ന് വേവിച്ചെടുക്കണം. ഈ പാലക്കും പച്ചക്കറിയും എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് 3-4 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഏകദേശം പച്ചക്കറിയും പാലക്കൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൗഡർ ഇടാണ്ട് അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതും കുറച്ച് ഉപ്പ്, 2 നുള്ള് അയമോദകം പൊടിച്ചതും ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. നല്ല ജീരകം അയമോദകം ചേർക്കുന്നത് നമ്മളുടെ വയറിൽ ഗ്യാസിൻ്റെ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും നമ്മൾ ഈ കിഴങ്ങ് വെച്ചിട്ടുള്ള വല്ലതും ഉണ്ടാക്കുമ്പോഴോ അതുപോലെ ബജ്ജൊക്കെ ഉണ്ടാക്കുമ്പോൾ 2 നുള്ള് അയമോദകം ചേർക്കുന്നത് വളരെ നല്ലതാണ്.
ഇനി ഇതിലെ വെള്ളമൊക്കെ വറ്റിച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ട് നമുക്കത് ഓഫ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലെ കുട്ടികൾ പച്ചക്കറിയൊന്നും അധികം കഴിക്കാറില്ല. അവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.